മഴയുടെ കാര്യത്തിൽ യു എ ഇയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് ഈ ഒന്നാം തീയതി രാത്രി മുതൽ മഴ ആരംഭിക്കുമെന്നാണ് പ്രവചനം. അതുപോലെ രണ്ടാം തീയതി സാമാന്യം ശക്തമായ മഴ കിട്ടും, ആലിപ്പഴ വർഷമുണ്ടാകും, ഇടിയും മിന്നലും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മൂന്നാം തീയതി വരെ നീണ്ടു നിൽക്കാമെന്നാണ് പുതിയ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളത് Dubai ഇൽ കിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ ഭാഗത്ത് നിൽക്കുമ്പോൾ ഒന്ന് നോക്കൂ, അന്തരീക്ഷം മൊത്തം നേരത്തെ സാധാരണ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ സമയത്ത് പകലുള്ള ആ ഒരു ചൂടില്ല. മാത്രമല്ല നല്ല കാറ്റാണ്. അസാധാരണമായ വിധത്തിൽ അന്തരീക്ഷം മൂടിക്കിടക്കുന്ന പോലെയാണ്, ഒരുമാതിരി പൊടിക്കാറ്റ് വീശുന്നത് പോലുള്ളൊരു അന്തരീക്ഷമാണ്. ദൂരക്കാഴ്ച കുറവായി കാണപ്പെടുകയാണ്. ഇത് പറയുന്നത് യാത്രക്കാർ ദീർഘദൂരമൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ പ്രത്യേക ശ്രദ്ധ വേണം. നമ്മൾ പലവിധ കാര്യങ്ങളിൽ ഫോണിലും മറ്റുമായി പോകുമ്പോൾ ദൂരക്കാഴ്ച കുറഞ്ഞാലൊക്കെ വളരെ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് ഈ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ പതിനൊന്നേ മുക്കാലിന് റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ അന്തരീക്ഷം ഒരു ജാഗ്രത പാലിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ പ്രേക്ഷകർക്ക് സമർപ്പിക്കുകയാണ്.